നിങ്ങൾക്ക് അതിനുള്ള അറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ
അത് താങ്കൾ എല്ലാവരോടും ഇത് തന്നെയാ പറയുന്നത്, എന്നോട് മാത്രമല്ല.
എനിക്കറിയാം, എനിക്ക് ഈ വിഷയം നിങ്ങളെക്കാളും അറിയുന്നതുകൊണ്ടാണ്. നിങ്ങളല്ലെങ്കിൽ എന്നെ എന്തിനാ വിളിച്ചത്?
അതല്ല,
ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലടോ.
നിങ്ങൾ എന്നെ എന്തിനാ വിളിച്ചത്?
ഇതുപോലുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ.
അവിടെ ഇരുന്ന് കേട്ടാ മതി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
താങ്കൾ ഒരു ഹിറ്റ്ലോറിക് നയമാണ് എടുക്കുന്നത്.
ഞാൻ അങ്ങനെ തന്നെ എടുക്കും.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ? നിങ്ങൾ
താങ്കൾ തന്നെ പറയുന്നു എല്ലാവരും അടിമകളാണ്. ആ നയമാണോ താങ്കൾ എടുക്കുന്നത്?
ഞാൻ നിങ്ങളെ അടിമയായിട്ട് തന്നെയാ കാണുന്നേ.
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? എന്താ നിങ്ങളുടെ പ്രശ്നം?
ഞാൻ നിങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചോ?
താങ്കൾ ഞങ്ങളുടെ ഗസ്റ്റാണ്.
എന്തിനാണ് നിങ്ങൾ എന്റെ ഗസ്റ്റ്? നിങ്ങളുടെ ഗസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കിരുന്ന് മിണ്ടണം. ഞാൻ പറയുന്നത് കേൾക്കണം.
തീർച്ചയായും.
കാരണം ഞാൻ ഗസ്റ്റാണ്.
അല്ല, ഞാൻ എന്ത് മര്യാദകേടാണ് താങ്കളോട് ഞാൻ
മര്യാദയില്ലാതെ എന്നോട് ചോദിക്കാനോ നിങ്ങൾക്ക് അവകാശം എന്താണ്? ആ കണിശമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് അത് തെറ്റാണെന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അവകാശം?
ആ. തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ വഴി തെറ്റിക്കുന്നു, താങ്കൾ കൺഫ്യൂസ് ചെയ്യിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യാണെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അല്ലെങ്കിൽ ചോദ്യം എന്തിനാ ചോദിച്ചേ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എനിക്ക് കൺഫ്യൂഷൻ, എനിക്ക് അറിയാനുള്ള ഉത്സാഹം കൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഇല്ല. ആ, അറിയാനുള്ള അതിനെയാണ് confusion എന്ന് പറയുന്നത്.
പക്ഷെ താങ്കൾ ആ വഴി തെറ്റിച്ചു വിടുന്നു.
ഒരാൾ അറിയാനായിട്ട് അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം. ആ ബോധ്യമില്ലാത്ത ഒരാൾ ചോദ്യം ചോദിക്കരുത്. അറിയാൻ വേണ്ടി ചോദിക്കരുത്.
ഞാൻ അറി- എനിക്ക് അറിവ് എനിക്ക് അറിവ് കുറവുള്ള ഒരാളാണ്, എന്നെക്കാൾ ഒരുപാട് അറിവുള്ള ആളാണ് താങ്കൾ.
അപ്പൊ അങ്ങനെ അറിവുണ്ട്, അറിവുണ്ടെന്ന് നിങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ടാ കേൾക്കാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
അത് കേൾക്കാനല്ല നിങ്ങൾ ശ്രമിക്കുന്നത്.
പക്ഷേ-
നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ഹോട്ട് സീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാതെ ചോദ്യം ചോദിക്കരുത്. അതിനു വേണ്ടി കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളത്.
അല്ല. താങ്കൾ മാത്രമാണ് ലോകത്ത് വിവരമുള്ളതാണ്
ആ വിവരമുള്ള ഞാൻ തന്നെ ഉള്ളു, തനിക്കില്ല. അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ല.
എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
എന്ത്?
നി- ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
അല്ല, താങ്കളല്ലല്ലോ, താങ്കൾ അവതാരകനല്ലല്ലോ, ഞാൻ ഗസ്റ്റ് അല്ലേ?
അത് തന്നെയാണ്.
താങ്കളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള
എന്നെ എന്തിനാണ് നിങ്ങൾ വിളിച്ചേ? പറ, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
നിങ്ങൾക്ക് എന്നെ വിളിക്കുന്നത് ഞാനൊരു ചോദ്യം, നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ?
അതെ.
ആ, അപ്പോഴാണ് ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരുന്നത്.
ഇപ്പൊ കറക്റ്റ്.
താങ്കൾ പറയുന്ന കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറല്ല. തയ്യാറാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക.
തീർച്ചയായിട്ടും.
അവിടെ മിണ്ടാതിരിക്കണം നിങ്ങൾ.
വീണ്ടും വീണ്ടും.
താങ്കൾക്ക് നല്ല ടെൻഷൻ ഉണ്ടോ?
എന്ത് ടെൻഷൻ?
എൻ- ഞാൻ ചോ- എന്റെ ചോദ്യം പേടിച്ചിട്ട്.
നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ മണ്ടൻ ചോദ്യമാ, പിന്നെ എന്ത് ടെൻഷൻ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അത് വേറെ.
ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും താങ്കൾ എന്നെ എങ്ങനെയൊക്കെ വിളിക്കുന്നത്.
ഏ, മര്യാദ കെട്ട സ്ത്രീകളുണ്ടാകുമ്പോൾ അവർ മര്യാദ കെട്ട സ്ത്രീകളെന്നുള്ളതാണ്. അല്ല, വീണ്ടും അപ്പൊ ഞങ്ങൾ ഞാൻ ഈ പറയുന്ന സാധനമല്ലല്ലോ ഇപ്പൊ ചോദിക്കുന്നത്.
താങ്കൾക്ക് അഡ്രസ് ഉണ്ടോ? അല്ല സാർ, താങ്കൾ പറയുന്ന എഴുതി വെക്കണമെന്ന്.
എഴുതി വെച്ചിട്ട് മാത്രമേ അഡ്രസ്സുകളുള്ളൂ.
ഉം.
നിങ്ങളുടെ പേരിട്ടാലേ നിങ്ങൾക്ക് പേരുള്ളൂ. നിങ്ങളുടെ രൂപം നിങ്ങളുടേതല്ല.
പിന്നെ ആരുടേതാണ്?
അത് താനേ ഉണ്ടാകുന്നത്.
എങ്ങനെ താനേ?
പേരങ്ങനല്ല. നിങ്ങൾ കുരങ്ങുമണിന്ന് എനിക്ക് വിളിക്കാൻ പറ്റും, ഒരു പ്രശ്നം ഉണ്ടാകില്ല.
അതായിക്കോട്ടെ, താങ്കളുടെ
അത് പേരാ പേരാ കാരണം അതാണ് അടയാളപ്പെടുത്തുന്നത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. പക്ഷേ എനിക്ക് രൂപമില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ സമ്മതിക്കാൻ പറ്റും?
ലോക- അത് രൂപമുള്ളതാണ്.
താങ്കളല്ലേ നേരത്തെ പറഞ്ഞ രൂപമില്ലെന്ന്.
അത് നിങ്ങൾ- എന്താണ് പറയുന്നത്? രൂപം നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലെന്ന്. നിങ്ങൾക്ക് ബുദ്ധിയും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ പാടാ, വേറെ വല്ലവരും വിളിക്കും.
മനുഷ്യർ. ഓക്കെ, താങ്കൾ പറഞ്ഞു എന്നെ കൊരങ്ങമണി എന്ന് വിളിക്കുന്നത്. അപ്പൊ താങ്കൾ എനിക്ക് ചെകുത്താനെന്ന് വിളിക്കാമോ?
പിന്നെന്താ, അങ്ങനെയാണല്ലോ ആൾക്കാരെല്ലാരും വിളിക്കുന്നത്.
കുഴപ്പമില്ല. ചെകുത്താനെന്നാണ് വിളിക്കുന്നത്.
ആളുകൾ വിളിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ലോകത്ത് വേറെ ചെകുത്താനുണ്ടോ? ഒന്നുമില്ല, വിളിക്കുന്നതാണത്.
ചെകുത്താൻ ഇല്ലെന്ന് താങ്കൾക്ക് ഇങ്ങനെ പറയാൻ
എനിക്ക് നിങ്ങളെ ഉണ്ടെന്നുള്ളത് കൊണ്ട് ഇപ്പൊ ചിലപ്പോ എനിക്ക് ഇപ്പൊ ഇനി സംശയിക്കേണ്ടി വരും, ചിലപ്പോ ഉണ്ടെന്ന് സംശയിക്കേണ്ടി വരും.
സീറ്റിലിരുന്ന് താങ്കൾ വിറയ്ക്കുന്നുണ്ടല്ലോ ഇപ്പോഴും.
എന്ത് വിറയ്ക്കുന്ന കാര്യമാണ്?
താങ്കൾ പ്രകോപിതനാകുന്നുണ്ടല്ലോ.
നിങ്ങൾ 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 ഈ പറഞ്ഞല്ലേ, ഞാൻ ഞാനായത് കൊണ്ടാണ് മര്യാദയ്ക്ക് വിട്ടിരുന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്നിട്ട് പോവും. യൂസ്ലെസ് ആയ പ്രവർത്തനങ്ങൾ ചെയ്യരുത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?